ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ പുസ്തകോത്സവം, അന്താരാഷ്ട്ര സെമിനാർ എന്നിവ സംഘടിപ്പിക്കുന്നു. ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നിവ സംയുക്തമായിട്ടാണ് 30 മുതൽ ഡിസംബർ 3 വരെ പരിപാടി സംഘടിപ്പിക്കുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പുസ്തകോത്സവം ഇന്ന് കേരളത്തിന്റെ സാംസ്കാരികോത്സവത്തിന്റെ മുഖമുദ്രയായി മാറിയിട്ടുണ്ടെന്ന് ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞു. കേരളത്തിലെ 14 ജില്ലകളിലും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. കൊല്ലത്തെ പുസ്തകോത്സവത്തിന്റെ 25-ാം വർഷമാണ് ഈ വർഷം. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് പുസ്തകോത്സവം സാംസ്കാരികോത്സവമായി സംഘടിപ്പിക്കുകയാണ്. സാംസ്കാരികോത്സവം നവംബർ 30-ന് രാവിലെ 10 മണിക്ക് ജസ്റ്റിസ് ചന്ദ്രു ഉദ്ഘാടനം ചെയ്യും. അനിതാ നായർ മുഖ്യാതിഥിയായിരിക്കും. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവനെ ചടങ്ങിൽ ആദരിക്കും. വൈകിട്ട് 4 മണിക്ക് രാജശ്രീ വാര്യർ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ പി കെ ഗോപൻ ഭദ്രദീപം തെളിയിക്കും. Open university vice chancellor doctor V P Jagathiraj പുസ്തകോത്സവ സന്ദേശം നൽകും. കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, എസ് നാസർ, ചവറ കെ എസ് പിള്ള, സി ബാൾഡ്വിൻ, എം സലീം എന്നിവർ സംസാരിക്കും.
അപ്പോൾ ഈ ഗ്രന്ഥശാലകൾക്കെല്ലാം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുസ്തകം വാങ്ങിക്കാനുള്ള ഗ്രാന്റ് നൽകും. അത് അവരുടെ ഗ്രേഡ് അനുസരിച്ചിട്ടാണ് ഗ്രാന്റ് നൽകുന്നത്. A+, A, B, C, D, E, F എന്നിങ്ങനെയാണ് ഗ്രേഡുകൾ. അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എ പ്ലസ് ആണ്. ഏറ്റവും താഴെ നിൽക്കുന്നത് എഫ് ഗ്രേഡാണ്. അപ്പോൾ ഇവർക്ക് 12,500 രൂപ മുതൽ ഏതാണ്ട് 40,000 രൂപ വരെയുള്ള ഓരോ ഗ്രേഡ് അനുസരിച്ച് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പുസ്തകം വാങ്ങിക്കാൻ നൽകും. ആ പണം ഉപയോഗിച്ചിട്ടാണ് പുസ്തകോത്സവത്തിൽ വന്ന് ഇവർ പുസ്തകം വാങ്ങുന്നത്. അതിലെല്ലാ പ്രസാധകരും മിനിമം 35% കമ്മീഷൻ ചേർത്തിട്ടാണ് പുസ്തകം നൽകുന്നത്.
കൊല്ലത്തെ 874 ലൈബ്രറികളിൽ നിന്നും വിദ്യാർത്ഥികളും സാംസ്കാരിക പ്രവർത്തകരും 4 ദിവസം നീളുന്ന സാംസ്കാരികോത്സവത്തിൽ പങ്കെടുക്കും. വിവിധ സെമിനാറുകളിലായി ഡോക്ടർ ജെ പ്രഭാഷ്, എസ് ശാരദക്കുട്ടി, കുരീപ്പുഴ ശ്രീകുമാർ, പി കെ അനിൽകുമാർ, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, പി ഉഷാകുമാരി എന്നിവർ പങ്കെടുക്കും. കൊല്ലത്തിന്റെ 75 വർഷങ്ങളെക്കുറിച്ചുള്ള സെഷനിൽ N K Premachandran MP, mayor Prasanna Ernest, മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ, P Rajendran, doctor P K Gopan, S Nasar, doctor Vinil Paul എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായ എസ് നാസർ, ജില്ലാ library council president K B Muralikrishnan, secretary D Sukesan എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.